നടന്ന അത്ഭുതം എന്നുള്ള ഇടവും ഒരു ജാറെപ്പോഴും പൊട്ടാതെ കൊണ്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ചില്ലിട്ട്. അവിടെ നമുക്ക് പ്രാർത്ഥനകൾ വേണേൽ എഴുതിയിടാം. കൊണ്ടുവന്ന പ്രാർത്ഥനകൾ അവിടെ സമർപ്പിക്കാനുള്ള സാഹചര്യവും സമയവും ഒക്കെയുണ്ട്. അതിലുപരിയായിട്ട് നിങ്ങളുടെ കല്യാണ ദിവസം നിങ്ങളെങ്ങനെയായിരുന്നു ആ ഒരു ആത്മീയതയിൽ നമുക്ക് പരസ്പരം അടുത്തിരുന്നു കൊണ്ട് ആത്മാവിൻ്റെ നിറവിനായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ മക്കളെയും വിവാഹപ്രായമായവരെ, വിവാഹ തടസ്സമുള്ളവരെ, കുഞ്ഞുങ്ങളെ, ദമ്പതികളെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസം അനുഗ്രഹമാക്കാം. നമ്മൾ ഈ ആലയത്തിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. ഈശോ അത്ഭുതം പ്രവർത്തിച്ച ഇടത്ത് നമ്മളായിരുന്നു കൊണ്ട് നന്മയുടെ ഒരു കിരണം നമുക്കുണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. അന്നാ പെസഹ വരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ഈ ബലിയർപ്പിക്കാം.
അനുരഞ്ജിതരായി തീർന്നിടാം, ഒരുക്കിടാം. ഗുരുവിൻ സ്നേഹമൊഴിയാകും തിരുമുൻപാകെ അണച്ചിടാം.
എനിക്ക് പ്രവചനവരം ഉണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം രണ്ട്, ഒന്ന് മുതലുള്ള തിരുവചന ഭാഗം. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ വിവാഹ വിരുന്ന് നടന്നു. ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഈശോയും ശിഷ്യന്മാരും വിരുന്നിൽ ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ ഈശോയുടെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. ഈശോ അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയുമായിട്ടില്ല. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു.
ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് ഈശോ അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരന്റെ അടുത്ത് കൊണ്ടു ചെല്ലുവിനെന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അതെവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞാദ്യം വിളമ്പുന്നു. അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്നു കലർന്നു. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. ഈശോ തന്റെ മഹത്വം വെളിപ്പെടുത്തിച്ച അടയാള കാരണമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക്
ആയിരിക്കുന്നവരുള്ളവർ രണ്ടുപേരുടെയും വലതുകരം ചേർത്ത് പിടിച്ച് തുടർ പ്രാർത്ഥന കൂടുക. ഭർത്താവ് കൂടെയുള്ള ഇല്ലാത്തവർ, അത് മരിച്ചുപോയവരായിരിക്കാം, നാട്ടിലായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ കരങ്ങൾ ചങ്കോട് ചേർത്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ആദിയിൽ പുരുഷന് ജീവൻ സഖിയെ നൽകിയ ദൈവമേ, അങ്ങയുടെ അനന്ത പരിപാലനയെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഭാര്യ ഭർത്താക്കന്മാരായിരിക്കുന്ന ഇവരെ സ്നേഹത്തിൽ ഒന്നിപ്പിക്കുവാൻ നിന്റെ കാരുണ്യവും ചൈതന്യവും എന്നും ഉണ്ടാകണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. തുടർന്ന് വരുന്ന നിങ്ങളുടെ വിവാഹ വാഗ്ദാനം ഉടമ്പടി ഏറ്റുചൊല്ലുക സ്നേഹപൂർവ്വം പ്രാർത്ഥനയിൽ. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടെ ജീവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ ഈ അൾത്താരയിൽ, കാനായിലെ വിവാഹം നടന്ന ഈ അൾത്താരയിൽ നിന്നോട് വാഗ്ദാനം ചെയ്യുന്നു. ഈ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ. ശിരസ് നിന്നിട്ട് അടുത്ത ആശീർവാദം സ്വീകരിക്കണം കേട്ടോ.
ശിരസ് കുമ്പിട്ട്. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആന്തരിക സൗന്ദര്യത്താലും പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാലും അവിടെ നിങ്ങളെ സമ്പന്നരാക്കട്ടെ. തിരുസഭയുടെ ശിരസായ മിശിഹാ എപ്പോഴും നിങ്ങളുടെ ഭരണകർത്താവും സംരക്ഷകനുമായിരിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും അവിടെ നിങ്ങൾക്ക് തുണയായിരിക്കട്ടെ. മാനസികവും ശാരീരികവുമായ ആരോഗ്യവും ഭൗതിക അസ്വസ്ഥതയും അവിടുന്ന് നിങ്ങളിൽ ചൊരിയട്ടെ. ദൈവം നൽകുന്ന കുഞ്ഞുങ്ങളെ, നൽകിയ മക്കളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതിനും വിശുദ്ധ നടക്കുന്നതിനും നിങ്ങളെ സഹായിക്കട്ടെ. അവിടുത്തേക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ നിങ്ങളെ അവിടുന്ന് യോഗ്യരാക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കാഴ്ചവെപ്പ്. നമുക്ക് വേണ്ടി ഇടമൊരുക്കുവാനായിട്ട് പോയിട്ടുണ്ടാവാം. നമ്മുടെ കുടുംബത്തിലെ എല്ലാ സങ്കടങ്ങളെയും ചേർത്ത് വെക്കുന്ന ഈശോയെ, കാനായിലെ വീട് ഒരുപാട് സങ്കടത്തിന്റെ കാരണമാകാമായിരുന്നു. അവിടേക്കാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം വഴി ആ കുടുംബം അനുഗ്രഹമായത്. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ സങ്കടങ്ങളെയും ഈ അപ്പത്തോടും വീഞ്ഞോടും ചേർത്ത് കാനായുടെ ചൈതന്യം ഞങ്ങൾക്കെന്നും ഉണ്ടാകുവാൻ, ഞങ്ങളുടെ ഏതൊരു കുറവ് സങ്കടത്തിന്റെ കാരണമാകുന്നു, ആ കുറവ് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ വിരുന്നാകുവാൻ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. അവിടുത്തെ നാമത്തിൽ ഒരുമിച്ച് കൂടി ഞങ്ങൾ രക്ഷയുടെ സ്മാരകമായി രഹസ്യം തിരുസന്നിധിയിൽ അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ, അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്കു വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ.
ആമേൻ.
അപ്രകാരം തന്നെ കാസയുമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എന്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ എന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ.
സ്നേഹത്താൽ മനുജനെ സൃഷ്ടിച്ചഖിലേശൻ ജീവിത സഖിയെ നൽകുന്നു. അവനെ വാഴ്ത്തി വണങ്ങിടാ. അബ്രാഹത്തെ സാറായെ അവരുടെ സന്താനങ്ങളെയും പരിപാലിച്ചൊരു കർത്താവേ, ഇവരെ കാത്തരുളീടണമേ. ഇവരുടെ ജീവിതമെന്നെന്നും ഐശ്വര്യപൂരിതമാക്കണമേ. ഇവരുടെ ആശ പ്രതീക്ഷകളെ സഫലീകൃതമായി തീർക്കണമേ. ആവശ്യമേരത്തെന്നെന്നും സഹായം തന്നരുളണമേ. മിത്രങ്ങളെയും നൽകിടണേ. ഇവരെ കാത്തരുളിടണമേ. വിശുദ്ധിപൂരിത ഗാത്രത്തിൽ ത്യാഗത്തിൻ ബലിയാവാനും നൽസുതരാൽ ഫലമണിയാനും ദൈവം വരമിന്നരുളട്ടെ. സ്വർഗീയ മണവാളൻ സവിധേ സ്തുതിതൻ ഗീതികളെന്നെന്നും അർപ്പിച്ചിടുവാൻ നൽകൃപയാൽ ദൈവം വരമിന്നരുളട്ടെ. ഇന്നീ ബലി നിൻ സന്നിധിയിൽ അർപ്പിച്ചവരാമഖിലരിലും ദമ്പതിമാരാമിവരിലും ദൈവം വരമിന്നരുളട്ടെ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.